ഹായ്, സൈസ് ഉള്ളവരുടെ എക്കാലത്തെ ഒരു പ്രോബ്ലമാണ് സൈസ് ഉള്ള ഒരു മോഡസ്റ്റ് വെയർ കിട്ടണില്ല എന്നുള്ളത്. അവരുടെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു അതുപോലെ തന്നെ നമ്മളെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു ഐറ്റമാണ് സൈസുള്ള Cord Set. കണ്ടോ, ഇത് അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, നല്ല സൈസും വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വിഡ്ത്ത് വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 4XL 5XL ആവും സൈസ് വരിക. നല്ല സൂപ്പർ ഐറ്റമാണ്. ഒരു ലിനൻ ടച്ച് ഫാബ്രിക് ആണ്. അതിൽ പ്രിന്റ് വർക്കാണ് വരുന്നത് കേട്ടോ. റബ്ബർ പ്രിന്റ് ആണ്, പോണതല്ല. സിമ്പിളായിട്ട് വാഷ് ചെയ്ത് കെയർ ചെയ്താൽ മതി, നല്ല ലൈഫും കിട്ടും. അതിന്റെ തന്നെ പാന്റിൽ ആ ഒരു ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത്. ഇതിന്റെ കളേഴ്സ് വരുന്നത് ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡ്, അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് അതിന്റെ ഒരു പീച്ച് ഷെയ്ഡ്. എല്ലാം നല്ല കളേഴ്സും ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, മുട്ടിന് താഴെ കിടക്കും, അപ്പ് ആൻഡ് ഡൗൺ സ്റ്റൈലിൽ. അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് അതിന്റെ ഒരു white shade, white with golden. ഇനി ഇതിന്റെ തന്നെ ഇതിന് നെക്ക് വരുന്നത് ഹൈ നെക്കായിരുന്നു. അതുപോലെ തന്നെ ബട്ടൺ ടൈപ്പ് ആണ് വരുന്നത് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പിന്നെ വരുന്നത് ഇതിന്റെ തന്നെ ഒരു കോളർ ടൈപ്പ് ആണ്. സെയിം സൈസിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ ഒരു ഓവർ സൈസ്ഡ് ആയിട്ട് കിടക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഒരു XXL തൊട്ടിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ പ്രിന്റ് ഡിഫറെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ അതിന്റെ കളർ ചേഞ്ച് ഒരു ചിക്കു ഷെയ്ഡ്. ചെറിയൊരു ചുമ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം, വീഡിയോയിൽ അത് അറിയുണ്ടാവും. അതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ്, അതുപോലെ ഒരു ചിക്കു ഷെയ്ഡ്. ഇതിലും ഏകദേശം സെയിം കളർ ചാർട്ട് തന്നെയാണ്. ലാസ്റ്റ് കളറ് വൈറ്റ്. വൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാൻറ് സെയിം തന്നെയാണ്. അതുപോലെ ഇനി ഷോർട്ട് താല്പര്യമുള്ളവർക്ക് അതിന്റെ തന്നെ ഷോർട്ടിൽ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ഏകദേശം ഒരു തൈസ് വരെയാണ് ലെങ്ത് വരിക. പാൻറ്റും സെയിം വർക്ക് വരുന്നൊരു പാൻറ്റാണ്. അതിന്റെ വൈറ്റ് ഷെയ്ഡ്. അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബേബി പിങ്ക്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ലാസ്റ്റ് വൺ ഒരു ചിക്കു ഷെയ്ഡ്. ഇതൊക്കെ ഓവർ സൈസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ വേറൊരു പാറ്റേൺ, ഇത് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്, വീണ്ടും റീസ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ കളേഴ്സും ഇപ്രാവശ്യം ഇല്ല. ഒരു ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ ഗോൾഡൻ ത്രെഡിങ്, പ്രിന്റ് അല്ല കേട്ടോ. ആണോ, അതിന്റെ പാൻറ് സെയിം ഫാബ്രിക്കിൽ അതേ വർക്കിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്.
പിന്നെ കളർ ചേഞ്ച് ഒരു മെഹന്തി ഗ്രീൻ. അതുപോലെ നെക്സ്റ്റ് കളർ അതിന്റെ തന്നെ ഒരു ബ്ലാക്ക്. പിന്നെ മൂന്ന് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഡെനിമാണ്. നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും പോണ ഒരു ഐറ്റമാണ്. ഇതിലെ ബ്ലാക്ക് ഷെയ്ഡ് കാണിക്കാം, ചാർക്കോൾ ബ്ലാക്ക് ആണോ? നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കറക്റ്റ് ഒരു മുട്ട് വരെ ലെങ്ത് കിട്ടും. അതുപോലെ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. ഇതിൽ ലാർജ്, XL, XXL അങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു വിൻറ്റേജ് ഷെയ്ഡ് കൂടെ ഉണ്ട്. ഇതും ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റാണ് കണ്ടോ. ബട്ടൺ എല്ലാം ഓപ്പൺ ടൈപ്പാണ് വരുന്നത്. പാൻറ് സെയിം ഒരു ഷെയ്ഡ് ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് ഒരു ഐസ് ബ്ലൂ. അപ്പോൾ വേണ്ടവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുവരെ ബൈ ബൈ.